നമ്മുടെ ഇച്ചിരി ഇതിലേ പോന്നെ.
വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും ആദ്യം ഇടുവാണേ. ഓ പൊട്ടുന്നു പൊട്ടുന്നു പൊട്ടണ് പൊട്ടാണ്. വെള്ളം ഉണ്ടായിരുന്നോ? തെറിക്കണോ?
ചേട്ടായി ചതച്ചായിട്ട് കൊടുക്കാൻ കാര്യമുണ്ട്. ആ കയ്യിൽ വെച്ചല്ലാണ്ട് വേറെ കയ്യിൽ വെക്കണ്ടേ? വലിയ വെച്ചിട്ടുണ്ട്.
വേറെ കയ്യിൽ വേണം.
ഇത് വലിയ വെച്ചിട്ടുണ്ട്.
കയ്യിൽ മാറുന്നു. സ്പൂണിൽ വെള്ളം ഉണ്ടായിരുന്നു.
ചതച്ച് വെച്ചെങ്കിൽ വെള്ളം ഉണ്ടാവും.
My cooking വിത്ത് ഇൻസ്ട്രക്ഷനാണ് പോകുന്നത്. ഇത് മൂത്ത്
മൂത്തോ?
ഇല്ല, മൂത്തില്ല, മൂത്ത് വരട്ടെ എന്ന് പറയാൻ പോയിരുന്നു. ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് അടുത്ത സാധനം ഇടാം. കളറൊക്കെ മാറി തുടങ്ങി ഉണ്ടോ? ഇടയ്ക്ക് ഇങ്ങോട്ട് നോക്കടി.
കണ്ടു കണ്ടു, ദേ ഇതിട്ടോ.
ഇതൊന്ന് ഇത് തേങ്ങാക്കൊത്ത് ഇടട്ടെ, തീ കുറയ്ക്കണോ?
കുറച്ച് കുഴപ്പമൊന്നുമില്ല, കുറച്ച്.
തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്തിട്ട് ഗൈസ്. ആഹാ, തേങ്ങാക്കൊത്ത് മൂക്കുന്ന മണം വിത്ത് ഇഞ്ചി വെളുത്തുള്ളി, നാടൻ ഇഞ്ചിയായിരുന്നു. നാടൻ ഇഞ്ചി കിട്ടുന്നു കടയിൽ നിന്ന്. ആഹാ, എന്താ സുഖം, എന്താ മണം.
അത് നല്ല എരിവുണ്ട്. നമ്മുടെ സുഖം.
ഏ
ഇത്തിരി കറിവേപ്പിലിട്ട്,
കറിവേപ്പില എവിടെ?
അല്ല, പച്ചത്തിട്ടോ, ഉള്ളി ഇട്ടോ.
ഏ ഓക്കെ, ചെറിയ ഉള്ളിയാ. ആ അവിടെ നിന്നുണ്ട്, അവിടെ നിന്നുണ്ട്, എന്നാലേ കാണുള്ളൂ. ഓ ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി.
തീ ഇത്തിരി കൂട്ടി വയ്ക്കാം. ചെറുള്ളി വീണല്ലേ. ഉപ്പിടുന്നില്ല.
ഇത് നാളെ താമസം.
ഓക്കെ, ചെറിയുള്ളി വേഗം ആവേ. ഇത് മൊത്തം ചെറിയ ഉള്ളിയാണ്, സവാളയല്ല. അതിൽ എന്തുണ്ടാക്കാൻ പോവെന്ന് പറഞ്ഞില്ലല്ലോ. ബീഫ് ഉലർത്താൻ പോവാ കേട്ടോ. ബീഫ് എന്തപ്പുറത്തിരിപ്പുണ്ട്, കുക്കറി ഇരിക്കണ ബീഫ്.
കുഴപ്പമില്ലല്ലോ.
ബീഫ് കത്തിച്ചിട്ടില്ലേ? ഐ ചൂടാവട്ടെ അങ്ങോട്ട്. ഉള്ളിയുടെ കളറൊക്കെ മാറി തുടങ്ങി. ഉപ്പിടാറായോ? ആ, കറിവേപ്പില കറിവേപ്പില ഇട്ടു.
സവോള ഇടണം, ഉപ്പിട്ടോ.
ആ, എന്തിടണം?
സവോള ഇട്ടില്ലല്ലോ, അത് വേകട്ടെ, എന്നിട്ട് സവോള.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ തീ നല്ലോണം വെക്കാം. തീ നല്ല കട്ടിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കത്തട്ടങ്ങട്. അമ്മേ പേടിപ്പിച്ച്, കുക്കർ പേടിപ്പിച്ച്. കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, ചെറിയ ഉള്ളി. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, വെളിച്ചെണ്ണയിൽ. ഇത്രയും സാധനം ഇപ്പം ഇട്ടിട്ടുണ്ട്. തൊണ്ടയും കിച്ച് ഐസ്ക്രീം തിന്നിട്ടായിരിക്കില്ലേ? അയ്യോ, സിപ്പപ്പ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു, കഴിച്ചില്ല.
അത് മഞ്ഞ
സിപ്പപ്പ് തീർന്നോ?
മഞ്ഞ.
ആ, അടുത്ത വിസിൽ വന്നു. നേരത്തെ അമ്മ നേരത്തെ മൂന്നാല് വിസിലടിച്ചതായിരുന്നേ. അപ്പോൾ നോക്കിയപ്പോൾ ബീഫ് വെന്തിട്ടില്ല. അപ്പോൾ ഒന്നൂടെ വെച്ചു. ഇപ്പോൾ രണ്ട് വിസിലായി. നീ എത്ര വിസിലടിപ്പിക്കും? ഇത് എപ്പോഴും ഇളക്കേണ്ട കാര്യമൊന്നുമില്ലല്ലേ?
നാളത്തെ
പക്ഷേ ചുമ്മാ ആവശ്യമില്ലാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അടുത്തത് സവാള സവാള പച്ചമുളക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഉപ്പിട്ടില്ല.
അത് റെഡിയാക്കി കഴിയുമ്പോഴത്തേക്കും ഇതിടും.
ഉപ്പിട്ട് കൊടുക്കാൻ.
ആ, ഉപ്പിടാം, ഉപ്പിടണം. മൂന്നാമത്തെ വിസിലായി. മൂന്ന് വിസിലടിച്ച്.
ലൈറ്റിൻ്റെ ലൈറ്റിൻ്റെ സ്റ്റൈലൊന്ന് മാറ്റാൻ പറ്റൂട്ടോ. ഏത് ലൈറ്റാണ് നോക്കട്ടെ. വാം ലൈറ്റ് അളക്കട്ടെ.
ഉം. വെളിച്ചെണ്ണ ഒഴിച്ച് നിൽക്കുന്നു.
വെളിച്ചെണ്ണ അത് മതി. ഞാനാ കുറച്ച് കഴിച്ചു. അത് വാം ലൈറ്റ്, ഇത് വാം ലൈറ്റ്, വാം ലൈറ്റാണ് നല്ലത്. ആ യെസ്, ആ ഇത് മതി. അല്ല വാം ലൈറ്റ് മതി. ആ വാം ലൈറ്റ് മതി. ലൈറ്റൊക്കെ വെച്ചാ കുക്കിംഗ് കേട്ടോ. മുകളിൽ റിംഗ് ലൈറ്റ് ഇരിപ്പുണ്ട്. അയ്യോ തെറിച്ച് നേരത്തെ തെറിച്ച് വെളിച്ചെണ്ണ.
കുഴപ്പമില്ല.
ഞാൻ ഒച്ചയാ പറഞ്ഞു, ഞാനത് കേട്ടോണ്ട് കുഴപ്പമൊന്നുമില്ല. സംസാരിച്ചോ, നോ പ്രോബ്ലം. ആരും ഒന്നും പറയില്ല സത്യമായിട്ട്. ഇങ്ങനെ പതുക്കെ പറഞ്ഞു. ഇതിലും മുഖമില്ല, അപ്പൊ കുഴപ്പമില്ല. നിങ്ങൾ
അതിനല്ല.
മുഖം ഇല്ല.
അതിന്
ആ നീ വർത്താനം പറഞ്ഞു, കുഴപ്പമില്ല. ഉപ്പിട്ടാ?
ഉം.
ആ ഉപ്പിട്ടാ, ഞാൻ കണ്ടില്ല. എന്നതാ ഞാളക്കാം. ഈ ഉള്ളി ഇങ്ങനെ മൂത്ത് വരുമ്പോണ്ടല്ലോ ആ മണം ഉണ്ടല്ലോ, എന്ത് രസമാണെന്നറിയോ. അയ്യോ ഒരു രക്ഷത്തരം മണമാണ്. സമയമായാ? ഇല്ല. ബാക്കി ബാക്കി പൊന്നെടുത്തോളൂ. ഞാൻ നിൻ്റെ മൊബൈൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ നിൻ്റെ മൊബൈലോടെ വയ്ക്കാം.
ആഹാ.
ഓക്കെ പൊന്നോ.
ആ പിന്നെ ചേട്ടായുടെ മൊബൈൽ
ആ എന്നാ ഞാൻ ഞാനേ അപ്പനെ വിളിക്കാൻ പോകും. അപ്പോൾ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻ കൊടുത്തോണം.
കൂട്ടി തുടങ്ങിയോ?
ഞാൻ ഓൺ the on എന്താ ഓൺ the സ്പോട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പം റെക്കോർഡിംഗ് ആണ്. ഓൺ the സ്പോട്ടിൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അത് റെക്കോർഡ് ചെയ്തോണം.
ഞാൻ എന്താ നടക്കണേന്ന് പറയണോ?
ആ അമ്മ പറഞ്ഞു തരും.
നടക്കുമല്ലോ, ഓടുക.
അപ്പം അന്നേരം അത് സവാളയും
യോ,
പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇട്ട് ഇനി അതങ്ങ് സെറ്റായി വരും.
ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും.
ആ ഓക്കെ. അപ്പം നീ ഇടയ്ക്ക് പറഞ്ഞു കൊടുത്തോ കേട്ടോ. ഞാൻ പോവാണേ, അമ്മയുടെ മൊബൈൽ ഞാൻ കൊണ്ടുപോവാ.
ബൈ ബൈ.
ഓക്കെ, ഫുൾ കണ്ടിന്യൂ റെക്കോർഡിംഗ് ആണേ.
ഇത് അമ്മ ഇളക്കാം, ഞാൻ ഇളക്കാം. Okay.
നീ ഇളക്കണ്ട, നടക്കും.
Wow, look at this, beautiful.
എന്തിന്?
ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളേ? ഇതെന്തുവാ? This is വെളുത്തുള്ളി.
വെളുത്തുള്ളി, ഇഞ്ചി, കുഞ്ഞുള്ളി, കറിവേപ്പില.
ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഇട്ടിട്ടുണ്ട്. ആൻഡ് മദർ ഇളക്കി.
എണ്ണ ഇത്തിരി കുറവാ, ഇത്തിരി എണ്ണയും കൂടി കിടന്നോട്ടെ.
വിശക്കുന്നു ഗൈസ്. പോയി പോയി.
കാര്യം ഞാൻ പോവാ. ക്യാമറ നിരഞ്ജനയ്ക്ക് കൈമാറിയിട്ട് ഞാൻ പോകുന്നു. ബാക്കി പൊന്നു പറയും.
പൊന്നിപ്പെല്ലാം പറഞ്ഞതാണ്.
തൊലി അമ്മ പറയാം.
തിന്നാൻ പറ. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ. ഇനി നമ്മളിതിനകത്ത് ഇങ്ങനെ ഒഴിക്കും. പാക്കറ്റുണ്ടിരിക്കും. തക്കാളി ഇടണ്ട.
തക്കാളി അവസാനത്തെ
ഇതായിട്ട് നമ്മൾ തക്കാളി ഇടും ഗൈസ്. ഫുൾ ഫ്ലെയിമിലാണ്. ഇനി ഇതെന്തോരാവുമെന്ന് കണ്ടറിയാം.
കുറച്ച് ഇടരുത്.
എന്താ കണ്ടോ ഗൈസ്, ഗോൾഡൻ ബ്രൗൺ ആണ് കണ്ടോ? ഗോൾഡൻ ബ്രൗൺ ആക്കും നമ്മളിങ്ങനെ കാരമലൈസ് ചെയ്യുന്ന പറയും. ഓനിയൻ കാരമലൈസ് സത്യമായിട്ട്. ഞാനും കുറച്ച് നേരം ഇളക്കട്ടെ ഗൈസ്. എന്റെയും എഫേർട്ട്
ഇച്ചിരി ഇളകി കൊണ്ടൊന്നും ആവില്ല കേട്ടോ. അത് കിടന്ന് ആയിക്കോട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കണം.
ഇളക്കിയില്ലെങ്കിൽ അടിപിടി ആവും.
അടി പിടിക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കാൻ.
നാല് പീസ് മുളകും ഉണ്ട്. നോ സോറി, മൂന്നുണ്ട്, അഞ്ചുണ്ട്, ആറ് പീസ് ഉണ്ട്. ഓ my God guys, wow, തക്കാളി ഗൈസ്, തക്കാളി. ഈ സമയമാകുമ്പോൾ തക്കാളി കുറയ്ക്കുന്നതായിരിക്കും. കൺഫ്യൂഷൻ ആಗಿದೆ പറക്ക പറക്ക ചിരിക്കട്ടെ.
നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. ഛേ ഛേ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ എന്ത് പറ്റും? തടി പിടിക്കും ഗൈസ്. അമ്മ പാത്രം കഴുകുമ്പോൾ നമ്മളിങ്ങനെ ഇളക്കും. നമ്മ ചോറ് റെഡിയാക്കണം. ബീഫിനോട് ചോറാണോ ഗൈസ്? നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം പറയുക.
ഇവിടെ കുത്തി വെച്ചത്.
ചോറോ ചപ്പാത്തിയോ ബ്രെഡോ? തോക്കവിടെ തോക്കോ.
എടാ തോക്കെടുത്ത്
അമ്മ വെടി വയ്ക്കാൻ പോവാണ്. പിടിച്ചോ.
അങ്ങനെ എടുക്കുന്നു.
നമ്മൾ ഒരു സൈഡിൽ വെടി വയ്ക്കുകയാണ് ഗൈസ്. വാവ്, വെടി വെച്ചു. ഓ, ഇതെന്താണെന്നറിയോ? ലൈറ്ററാണ്, ലൈറ്റർ സ്പാർക്കൽ, അതാണ് ഈ ലൈറ്ററിന്റെ പേര്. Bubble bubble. Colour മാറുന്ന കണ്ടോ ഗൈസ്? ബ്രൗൺ ആണ്. And it's caramelized onion. ബീഫിന് വിസിൽ, ഛേ വിസിൽ പൊക്കോണ്ടിരിക്കുന്നു. ഒരു സൈഡിൽ ബീഫായി, നൂഡിൽസ് ഞാൻ കഴിക്കും.
നൂഡിൽസ് ആരെങ്കിലും കഴിക്കുവോ?
ബീഫ് റെഡി ആയിട്ട് നൂഡിൽസ് കുടിക്കുക.
നൂഡിൽസ്
പാസ്തയും ബീഫും കഴിക്കാം.
ബ്രേക്കിന് മുന്തിരി. അയ്യോ, എൻ്റെ കണ്ണെരിയുന്നത്
എന്തിന്?
അറിയില്ല. അടുക്കള വന്ന് നിന്നോണ്ടെന്നോ പണിയെടുത്തതിന്റെ അധ്വാനത്തിന്റെ കണ്ണ് നിറഞ്ഞതാ.
അയ്യോ,
അമ്മയ്ക്ക് മുന്തിരി
വേണ്ട, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു.
ചെറുതായിട്ട് പിടിച്ചു തുടങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു.
കുറച്ച്
നമ്മളിങ്ങനെ തീ കുറച്ചു ലോ ഫ്ലെയിം ആക്കി. വാവ്, നമ്മുടെ അടിപൊളി സവാള അങ്ങനെ ബ്രൗൺ ആയിട്ടുണ്ട് ഗൈസ്. തക്കാളി, ഫ്രഷ് തക്കാളി. വാവ്, നമ്മളങ്ങനെ തക്കാളിയും ഇട്ടു. ഇനി തക്കാളി കൂടി ചെറുതാണ്, തക്കാളി ബ്രൗൺ ആണ്. ഫ്ലെയിം കുറവാണ്, കുറച്ച് ഫ്രഷ് തക്കാളി, നമ്മുടെ തോട്ടത്തിലുണ്ടായ ഫ്രഷ് തക്കാളിയുടെ ഫ്രഷ് കുവൈറ്റിലെ മണ്ണിലുള്ള തോട്ടത്തിൽ ചവിട്ടി.
എടി, തീ കുറച്ചിട്ടേക്കോ മോളെ.
ഇത് കഴിഞ്ഞിട്ട് ഡെസേർട്ടിനായിട്ട് കുറഞ്ഞിട്ടോ, ഇത് കഴിഞ്ഞ് ഡെസേർട്ടിനായിട്ട് നമുക്ക് കുഞ്ഞിയുടെ വക chocolate cake, chocolate cake coated with melted Galaxy, best dessert ever.
ഞാൻ cake കൊടുക്കാം.
അതെ ഗൈസ്. ഓക്കെ, ഇനി നമ്മളിതിങ്ങനെ കുറച്ചൊരു പെരുക്കുക. ഗ്രേവി സെറ്റായി ഗൈസ്. ബീഫ് ഇടാറായില്ല.
ഉണ്ടല്ലോ, പൊടികൾ ഇളക്കി വിട്ട്
ഓക്കെ, അടി പിടിക്കാണ്ടിരിക്കാൻ നമ്മൾ നല്ലോണം ഇളക്കി വിടാം. തക്കാളിയൊക്കെ നല്ലോണം റെഡി ആയിട്ടുണ്ട് ഗൈസ്. കളർ മാറി.
നമുക്ക് പൊടിയിടാം.
ഇനി നമുക്ക് പൊടിയിടാം. എന്തൊക്കെയാ പൊടി? ഓരോന്നോരോന്നായി പറയണേ.
എന്താ
മഞ്ഞപ്പൊടി എത്ര? എന്താ നമ്മൾ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് ഗൈസ് ആദ്യം. അടുത്തതായി അടുത്തതായി മഞ്ഞപ്പൊടി. വാവ്,
മഞ്ഞപ്പൊടി വാ. അടുത്തത്
മഞ്ഞപ്പൊടി wow, black colour wow,
അടുത്ത് മുളക് പൊടി,
red colour wow. ഇതെന്ത്?
മല്ലിപ്പൊടി,
ആ മല്ലിപ്പൊടി. ഓ brown colour wow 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 wow.
ഇനി മസാലപ്പൊടി, garam masala.
Masala, Masala ഇല്ലാത്ത എന്ത് എന്ത് ബീഫ്? ഗരം മസാല.
ഇളക്ക്.
ആ നമ്മൾ ഈ പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഓ, എന്നാ ഇളക്കി. ഞാൻ ഈ ഇളക്കി കൊളാക്കുന്നില്ല. കുക്കിംഗ് നമ്മുടെ പരിപാടിയാണ്. ആ മണം നിങ്ങൾ കിട്ടുന്നുണ്ടോ ഗൈസ്? സ്ക്രീനിൽ കൂടെ മണം കിട്ടുന്നുണ്ടോ ഗൈസ്? കാണുമ്പോൾ വലിയ വെള്ളം
ഇതെന്താ?
എന്തോ കുരുമുളക്.
കുരുമുളക് പൊടി.
കുരുമുളക് പൊടി ഗൈസ്. ഇപ്പം നമ്മൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയും പിന്നെ കുരുമുളകും ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ലോണം ഇളക്കി കൊടുക്കുക. ബീഫ് വീണ്ടും ഇതാവാം.
ഇവിടെ എടുക്കട്ടെ.
ഇതിങ്ങനെ ഗേറ്റ് വിട്ടാൽ പറ്റില്ല. Oh my God, wow, so beautiful, so
ഇവിടെ ആവട്ടെ, കുറച്ചിടാം.
wow.
ഓഫ് ചെയ്ത് വെച്ചിട്ട്.
ഫുൾ റെക്കോർഡിങ് ഇടയ്ക്ക് ക്ലോസ് ചെയ്തോ?
അല്ല, ഇടയ്ക്ക് പോസ്റ്റ് ചെയ്തായിരുന്നു. ബീഫ് ആവുന്നുള്ളൂ.
ആ, ഇപ്പൊ റെക്കോർഡിംഗ് ആണല്ലോ.
നൈസ്.
ഇപ്പൊ റെക്കോർഡിങ്, കാരണം ബീഫ് ഇടാൻ പോവാ.
ആ, ഓക്കെ
അവിടെ ഇരുന്നേ.
Couldn't you said you'd make the brownie?
Continue please. അമ്മ kitchen, how do I do?
Okay, hand over ചെയ്തു. ഞാൻ കണ്ടിന്യൂ ചെയ്യാം.
Stop it.
ഞാൻ കുക്കിങ്ങിലേക്ക് കടന്നു.
വാ.
ഞാൻ കുക്കിങ്ങിലേക്ക് കിടന്നു. ഇത്രയും നേരം ഞാൻ പുറത്തായിരുന്നു.
ഇത് ഇട്ടോ അങ്ങോട്ട്.
ഓക്കെ, ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞല്ലോ, ഒന്ന് പറഞ്ഞു കാണും. ബീഫ് ഇടാറായോ?
കേട്ടോ,
ബീഫ് ഇടാൻ പോവാണേ.
പതുക്കെ ഇടാം.
ബീഫ് ഇടാൻ പോവാ. ബീഫ് ഇടാൻ,
ഇട്ടിടാൻ പോണെന്ന്.
മുട്ട ഇടാൻ പോണെന്നല്ല, ബീഫ് ഇടാൻ.
പതുക്കെ പതുക്കെ ഒഴിക്കുക. മറിഞ്ഞു പോകരുത്, കളയരുത്.
ഇല്ല, തെറിപ്പിക്കരുത്.
തട്ടാം, ഞാൻ തട്ടാം.
കോരി കേട്ടോ. ഞാൻ കോരാം, ഞാൻ കോരാം.
തട്ട് തട്ടിങ്ങനെ പിടിച്ചാൽ മതി.
ഇട്ടോളോ. ഓക്കെ ഓക്കെ, നല്ല ഒരു തരി പോലും കളയാണ്ട് മൊത്തം എടുത്തോ. അതെയോ? ഫിനിഷ്.
Yeah.
Okay, ready.
കുളിക്കാം. ബീഫും ബ്രെഡും കൂടിയിട്ട് എന്നിട്ട് എരി നോക്കിയിട്ട് കുരുമുളക് പൊടി ഇടാൻ വേണമെങ്കിൽ.
അതാ അതാ ഞാൻ മിക്സ് ചെയ്യാം.
I'd say you would buy Canadian fries.
ഏ
കനേഡിയൻ ഫ്രൈസ് ഇല്ല, ബീഫ് ഫ്രൈ ഉണ്ട്.
പിന്നെ ബീഫും ബ്രെഡും.
എന്നാൽ ബീഫും ബ്രെഡും ആണേ. അപ്പോൾ
Today's അമ്മ ഫുഡ്.
I like the Canadian
today അമ്മ, ടുഡേ അമ്മ.
Shiva dance കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
I want the Canadian fries.
ആ
അപ്പോ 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 ഇതുണ്ട്, നിനക്കറിയാം ഇത് ഫുൾ റെക്കോർഡിങ് അല്ലേ?
Ah.
എടി, കൊച്ചി ഇത്തിരി ഫ്രൈസ് ഉണ്ടാക്കി കൊടുക്കും.
അപ്പോൾ പറഞ്ഞ ചേച്ചി അവിടെ എന്തോ ഉണ്ടാക്കുന്നു, ബ്രൗണി ഉണ്ടാക്കുമെന്ന് പറഞ്ഞു.
ആ ബ്രൗണി ഉണ്ടാക്കുള്ളൂ ഇപ്പൊ ഇത് കഴിയുമ്പോ. അപ്പൊ നമ്മ സോസേജ് ഉണ്ടാക്കി തരാം. മതിയോടാ? കളറൊന്ന് പോയി.
എരിവും പുളിയൊക്കെ നോക്കട്ടെ കേട്ടോ.
പുളിയോ?
അല്ല, എരിവും ബാക്കി ഉപ്പും ഒക്കെ നോക്കിയതാ, എല്ലാം ഓക്കെയാണ്, ടേസ്റ്റാ.
ഉപ്പ് നോക്കുള്ളൂ.
പിന്നെ
ഇനി ഇതൊന്ന്
വെച്ച് വെച്ചിട്ട് നിങ്ങൾ ടേസ്റ്റ്
അയ്യോ
പറ്റി, വെള്ളം പറ്റി എടുത്താൽ മതി.
വെള്ളം വറ്റിട്ട് ഒന്ന് അടച്ചു വയ്ക്കുക, അടപ്പെടുത്തിട്ട്
അപ്പോൾ കുറച്ച് നേരം അടച്ച് വയ്ക്കുക.
Wow! Da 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 da.
അത് ഞാനല്ല, പൊന്നു.
Da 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 da.
അടച്ചു വെച്ചിട്ട്
അപ്പോൾ ഇത് കുറച്ച് നേരം അടച്ച് വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്, അടച്ച് വയ്ക്കാൻ പോണേ.
അതിൻ്റെ അവിടെ നിന്ന് അട അടപ്പെടുത്തതാവും.
മൂടി വെച്ചിട്ട് തുറന്നു. പൂക പൂക ഒന്നോടെ നല്ലോണം കുറച്ചുകൂടെ പറ്റണമല്ലേ വെള്ളം.
അത് അടച്ചു വയ്ക്കണം, തുറന്നു വെച്ചാൽ മതി കുഴപ്പം.
അപ്പോൾ നമുക്ക് ഈ വെള്ളം കുറച്ചുകൂടെ പറ്റിച്ചെടുക്കാം. ഓക്കെ, ഇങ്ങനെ എടുത്താലും കറി ഓക്കെയാണ്. ബീഫിനൊക്കെയാണ് ചാറായിട്ട് കൂട്ടാം. കുറച്ചുകൂടെ പറ്റിച്ചാൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. ബീഫ് ചേ പൊറോട്ട മേടിക്കായിരുന്നു അല്ലേ? എന്നിട്ട് കിഴിപ്പൊറോട്ട ഉണ്ടാക്കായിരുന്നു അല്ലേ? ഏ ഇല വേണം, പക്ഷേ വാഴയില.
നാളെ മേടിച്ചിട്ടുണ്ടെന്നാ മതി.
നാളെ കിഴിപ്പൊറോട്ട ഉണ്ടാക്കാം കേട്ടോ. വാഴയില മേടിച്ചോണ്ടൊന്ന് കിഴിപ്പൊറോട്ട ഉണ്ടാക്കണത് നാളെ കാണിച്ചു തരാം.
അതുപോലെ വാട്ടണം.
വാട്ടാൻ ഇപ്പം എന്താ പാട്?
ഇവിടെ വെച്ച് വാട്ടും ഗ്യാസില.
ഗ്യാസിൽ വാട്ടും വാഴയില.
അയ്യോ,
എന്നാൽ പിന്നെ തീ കത്തിക്കാം.
എരിവ് ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇങ്ങനെ ഇടും.
ഗ്രേവി കുറുകി തുടങ്ങിയേ, ഗ്രേവി കുറുകി തുടങ്ങിയ ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. ഇച്ചിരി കുരുമുളക് പൊടി ഇടാം, പിന്നെ കുറച്ച് ഒരു ലേശം ഉപ്പും കൂടി ഇടാം. ഇത്രയും മതിയോ? കുറച്ച് മതിയോ? ഇത് മതിയോ?
അത്രയൊക്കെ കൂടും അത് കേട്ടോ.
കൂടുതലാവോ?
ആ, അത്രയൊക്കെ ഉപ്പ് കൂടും.
കുറച്ച് ലേശം ഒരു ഓക്കെ മതി.
ആ, മതി മതി മതി.
കറിവേപ്പില, പച്ചക്കറിവേപ്പില,
മുളക് പൊടി വേണമെങ്കിൽ
കുരുമുളക് പൊടി ഇടട്ടെ ലേശം, ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇടാം. പച്ചക്കറിവേപ്പില ഇട്ടപ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഫ്ലേവർ അങ്ങ് വരും. കുരുമുളക് പൊടി കുറച്ച് മതിയോ?
ആ, ഒരു ഉണ്ടെന്നല്ലേ പറഞ്ഞ. ആ, മതി മതി.
അങ്ങനെ ബീഫ് ഏകദേശം എന്താ പറയുക, റെഡി ആയിട്ടുണ്ട്. ഓഫ് ഓഫ് ചെയ്യാറായി. ഇത്രയും മതി അല്ലേ? ഈ ഗ്രേവി ഇരിക്കട്ടെ. ഏ അപ്പോൾ നമ്മുടെ ബീഫ് റെഡിയായി, ഗ്രേവിയൊക്കെ പാകത്തിനായി, വെള്ളമൊക്കെ പറ്റി സെറ്റായി. ഇനി നാളെ ഇത് ബീഫും പൊറോട്ടയും കൂടെ ചേർത്ത് കിഴിപ്പൊറോട്ട ഉണ്ടാക്കി നാളെ. ഇന്ന് കഴിക്കാൻ ഫ്രൈഡ് റൈസ് ഉണ്ട്, ബ്രെഡുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇന്ന് കഴിക്കാം. Okay, bye.
നിങ്ങക്ക് വേണ്ട നഗറ്റ്സ് വേണ്ടല്ല.
Oh my God.